ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗ സയോഗദ്വയാത് കർമ്മ ജ്ഞാനമയാദ്ഭൃശോത്തമതരോ യോഗീശ്വരൈർഗീയത്തെ. സൗന്ദര്യൈകരസാത്മകെ ത്വയി ഖലു പ്രേമ പ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗ സയോഗദ്വയാത് കർമ്മ ജ്ഞാനമയാദ്ഭൃശോത്തമതരോ യോഗീശ്വരൈർഗീയത്തെ. സൗന്ദര്യൈകരസാത്മകെ ത്വയി ഖലു പ്രേമ പ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ.
നാരായണീയത്തിലെ ശ്ലോകങ്ങളാണല്ലോ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നാരായണീയത്തിലെ രണ്ടാമത്തെ ദശകത്തിലെ ഈ ഏഴാമത്തെ ശ്ലോകം നമ്മളെയൊക്കെ വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ഈശ്വരനെ പ്രാപിക്കാൻ പ്രധാനമായി മൂന്ന് മാർഗങ്ങളാണ് ഉള്ളത്. ഭക്തിമാർഗം, ജ്ഞാനമാർഗം, കർമ്മമാർഗം. ഇതിൽ ജ്ഞാനമാർഗം വളരെ പ്രയാസമുള്ളതാണ്. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗ സ യോഗദ്വയാൽ കർമ്മജ്ഞാനമയാൽ ഭൃശോത്തമതരോ. അപ്പോൾ കർമ്മവും ജ്ഞാനവും ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗങ്ങളാണെങ്കിലും കർമ്മജ്ഞാനമയാൽ ഭൃശോത്തമതരോ, അതിനേക്കാളും ഏറ്റവും ഉത്തമമായ ഒരു നല്ല മാർഗമാണ് ഭക്തിയോഗം. ഏതിനേക്കാൾ നല്ലത്? ജ്ഞാനമാർഗത്തേക്കാളും കർമ്മമാർഗത്തേക്കാളും ഉത്തമമായ മാർഗമാണ് ഭക്തിമാർഗം എന്ന് ഈ മേൽപ്പത്തൂരി ശ്ലോകത്തിൽ പറയുകയാണ്. ഭൃശോത്തമതരോ, ഇത് എൻ്റെ അഭിപ്രായമല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. യോഗീശ്വരൈഹി ഗീയതേ, യോഗീശ്വരന്മാരെല്ലാവരും തന്നെ ഇക്കാര്യത്തിൽ ഒരേ അഭിപ്രായക്കാരാണ്. ഈ ഭക്തിമാർഗത്തേക്കാൾ മനോജ്ഞമായ ഒരു മാർഗം പ്രത്യേകിച്ച് കലിയുഗത്തിൽ ജീവിക്കുന്ന നമുക്കൊന്നുമില്ല എന്നർത്ഥം. ഇനി ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഇത് സാധാരണ രണ്ട് തരത്തിലുണ്ട് എന്നാണ് പറയുക. ഒന്ന് സാധനാഭക്തിയാണ്, മറ്റൊന്ന് സാധ്യഭക്തിയാണ്. സാധ്യഭക്തിയിലേക്ക് എത്താനുള്ള വഴികളാണ് സാധനാഭക്തികൾ എന്ന് പറഞ്ഞാൽ. അതായത് ഭഗവാന്റെ കഥകൾ കേൾക്കുക, നാമം ജപിക്കുക, ക്ഷേത്രങ്ങളിൽ ചെല്ലുക, ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാന്റെ നിവേദ്യങ്ങളൊക്കെ ദിവസേന അല്പമെങ്കിലും സേവിക്കുക, ഭഗവാന്റെ രൂപത്തെപ്പറ്റി വർണ്ണിച്ചു കേൾക്കുക, സജ്ജന സംസർഗം ചെയ്യുക, ഇതൊക്കെ സാധനാഭക്തിയിൽപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള സാധനകളൊക്കെ നിരന്തരമായി ഒരാൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിത്തീരുന്ന പ്രേമപ്രകർഷാത്മികാ ഭക്തി, ഭഗവാനോട് തോന്നുന്ന ഒരു പരമമായ പ്രേമമുണ്ട്. എനിക്ക് ഭഗവാനെ അല്ലാതെ മറ്റൊന്നും വേണ്ട എന്നുള്ളൊരു ഭാവത്തിലേക്ക് ആ ഭക്തൻ്റെ മനസ്സ് ഉയരുകയാണ്. പ്രേമപ്രകർഷാത്മിക ഭക്തി നിശ്രമമേവ വിശ്വപുരുഷൈ ലഭ്യ രമാവല്ലഭ. അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, ഇത്രയും ഉദാത്തമായ ഈ ഭക്തിഭാവത്തിൽ എത്തിച്ചേരാൻ പ്രയാസമുണ്ടോ? മേൽപ്പത്തൂർ നമ്മളോട് പറയുകയാണ്, ഇല്ല. നിശ്രമമേവ വിശ്വപുരുഷൈ ലഭ്യ. നിശ്രമം, അതായത് യാതൊരു ശ്രമവും കൂടാതെ അനായാസമായി നമുക്ക് ഈ ഭക്തിമാർഗത്തിൽ കൂടെ സഞ്ചരിക്കാൻ കഴിയും. ഇനി ഇവിടുന്ന് തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ തന്നെ ആ ഭക്തിയുടെ പലതരത്തിലുള്ള ഭാവങ്ങളെ പറ്റിയാണ് മേൽപ്പത്തൂർ നാരായണീയത്തിൽ ചിന്തിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ ആദ്യം വേണ്ടത്, നാം ഏത് മാർഗമാണോ സ്വീകരിക്കുന്നത് ആ മാർഗം ഏറ്റവും എളുപ്പമാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ ആദ്യം ഉണ്ടാവുകയാണ് വേണ്ടത്. എളുപ്പമുള്ളതാണ് എന്ന് കേട്ടാൽ മാത്രമേ കലിയുഗത്തിലുള്ള ആൾക്കാരത് സ്വീകരിക്കുള്ളൂ അത്രേ. കാരണം ഈ യുഗത്തിലെ ജനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. വളരെ വിഷമം പിടിച്ചു കിട്ടുന്ന കാര്യങ്ങൾ, വളരെ സമയമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും ആർക്കും താല്പര്യമില്ല. വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെയൊക്കെ ജീവിതം പോകുന്നത്. അപ്പോൾ അത്ര വേഗത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ ഓരോരോ കാര്യങ്ങൾ നേടിയെടുക്കാം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും കലിയുഗത്തിൽ. അപ്പോൾ നിശ്രമമേവ വിശ്വപുരുഷൈഹി ലഭ്യ രമാവല്ലഭ. അപ്പോൾ കലിയുഗത്തിലേക്ക് പറ്റിയ ഏറ്റവും നല്ല മാർഗം ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയമായിട്ട് പറയാം, ജ്ഞാനമാർഗത്തെക്കാളും കർമ്മമാർഗത്തെക്കാളും ഈ ഭക്തിമാർഗമാണ് മനോജ്ഞം. അതുകൊണ്ട് ഈ ഭക്തിമാർഗത്തിൽ കൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. ആ ഭക്തിമാർഗത്തിൻ്റെ ഒരു പ്രത്യേകത, അത് ഭഗവാന്റെ കഥകൾ കേൾക്കുകയാണ് അതിലാദ്യം ചെയ്യുന്നത്. ആ കഥാശ്രവണത്തിൽ കൂടെ നമുക്ക് ഭഗവാനോട് താല്പര്യം തോന്നും. ഏതിനെക്കുറിച്ചും അങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ കൊടൈക്കനാലിൽ പോകണമെന്ന് തീരുമാനിക്കണം. എങ്ങനെ തീരുമാനിക്കണത്? കൊടൈക്കനാലിൽ പോയൊരാൾ കേട്ട് പറയുമ്പോഴാണ് നമുക്കവിടെ പോകണം എന്നുള്ള ആശയം ഉണ്ടാവുന്നത്. എന്നിട്ടാണ് നമ്മളവിടെ പോയിട്ട് നേരിട്ട് ആസ്വദിക്കുന്നത്. ഇതേപോലെ ഭഗവാനെ നമുക്ക് കേട്ട് വർണ്ണിക്കുമ്പോൾ നമുക്ക് തോന്നും ഭഗവാനെ കാണണം. ആ ചിന്തയുണ്ടാവാനും ഭക്തിയാണ് ഏറ്റവും നല്ലത് എന്ന് ഈ ശ്ലോകത്തിൽ പ്രത്യേകം പരാമർശിക്കുകയാണ് മേൽപ്പത്തൂർ.